രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് ഒരു ചായ ഉണ്ടാക്കി തരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണേ. രേവതി, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി വിചാരിക്കുന്നത് എന്താ അത്രയും പൂ വെച്ചതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണോ എന്നാണ് കേട്ടോ. അത് സച്ചേട്ടൻ മേടിച്ചു തന്നതാണ്. അതല്ല ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നത്, പുതിയ കാറ് എങ്ങനെയാ വന്നത്? എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചേട്ടൻ ഓടിച്ചിട്ടാണ് വന്നത്. അത് പിന്നെ രേവതി എനിക്കറിയില്ലേ, ഞാൻ അതല്ല ചോദിച്ചത്, എങ്ങനെയാ കാറ് മേടിച്ചതെന്നുള്ള കാര്യമാണ്. കാശ് കൊടുത്തിട്ട് പിന്നെ ആരെങ്കിലും വെറുതെ തരുമെന്ന് ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്തായാലും സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഒരു 2-3 lakhs ഒക്കെ വരില്ലേ, അതെങ്ങനെ രേവതിയെ കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റിയെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയെന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മാല ഓർഡർ വന്നതുകൊണ്ട്, മാല കെട്ടിക്കൊടുത്ത് ഓർഡർ കെട്ടിയത് കൊണ്ടാണെന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ മാലയൊക്കെ വിറ്റിട്ട് ഇത്രയും വലിയ കാറൊക്കെ മേടിക്കാൻ വേണ്ടി പറ്റുമോ, അത് വലിയ ഓർഡറല്ലേ വന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എന്താ 1 ലക്ഷം രൂപയുടെ 1 ലക്ഷം മാലയാണോ നിങ്ങൾ കെട്ടിക്കൊടുത്തത് ഇത്രയും വലിയ കാറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്? അപ്പോഴേക്കും ഇവരുടെ സംസാരം കേട്ടിട്ട് വർഷം അങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് നിൽക്കുകയാണ്, ഇവരുടെ അരികിലേക്ക് ചെല്ലുന്നില്ല. 500 മാലയല്ലേ കെട്ടിയത്, അതിലെന്താ ഇതിന് മാത്രം വരുമാനം വരാൻ, ചുമ്മാ പറയാതെ എന്നൊക്കെ പറയാണ് കേട്ടോ ശ്രുതി. ഞാനെന്തിനാ കള്ളം പറയുന്നത്, അതിൽ വന്ന കാശ് കൊണ്ട് തന്നെയാണ് ഞാൻ സച്ചേട്ടന് കാറ് മേടിച്ചു കൊടുത്തതെന്ന് രേവതി വീണ്ടും പറയുമ്പോൾ എത്രയോ പേർക്ക് വലിയ വലിയ മണ്ഡപത്തിൽ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അവരൊക്കെ കാറ് മേടിക്കുകയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി എന്താ ഇപ്പൊ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ നമ്മുടെ രേവതി. അല്ല രേവതി, ഇത്ര കാശ് വേറെ ഏതോ രീതിയിലാണ് റെഡിയാക്കിയെന്നുള്ള കാര്യം ഞാൻ വിചാരിക്കുന്നത്, കറക്റ്റ് അല്ലേ? പിന്നെ എങ്ങനെ മേടിച്ചു കൊടുത്തു എന്നാണ് ശ്രുതി ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, വേറെന്തെങ്കിലും രീതിയിൽ എന്ന് വെച്ചാൽ കടം വാങ്ങിയത്, അല്ലെങ്കിൽ സച്ചി തന്നെ മേടിച്ചിട്ട് അത് രേവതി മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയേട്ടൻ എന്തിനാ ശ്രുതി കള്ളം പറയുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഈ കള്ളം പറയുകയാണെന്നല്ല, രേവതിയെ ഒന്ന് പുകഴ്ത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതായിരിക്കാലോ, അങ്ങനെ മേടിച്ചു തരേണ്ട കാര്യം സച്ചേട്ടനില്ല എന്നുള്ള കാര്യം കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ രേവതി പറയുന്നത്. രേവതി എന്തിനാ ടെൻഷനാവുന്നത്, ഞാൻ ചുമ്മാ ജോളിയായിട്ട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കാറ് മേടിക്കാൻ മാത്രമുള്ള കാശ് വന്നല്ലോ, അതുകൊണ്ടാണ്. മൊത്തം കാശ് കൊടുത്ത് മേടിക്കാനുള്ള വസതിയൊന്നും ഇപ്പൊ എനിക്കില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പണേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ലോൺ ആണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും രേവതി തന്നെയാണോ മേടിച്ചു കൊടുത്തതെന്നുള്ള കാര്യം ശ്രുതി വീണ്ടും ചോദിക്കുമ്പോ അതേ ശ്രുതി, എന്തിനാ രേവതി ഇങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതിലെന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം രേവതി ചോദിക്കുകയാണേ. നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിഫ്ലക്ഷൻ വേറൊരിടത്തിലും ഉണ്ടാകും. ഇപ്പൊ രേവതി കാറ് മേടിച്ചു കൊടുത്തത് എനിക്കാണ് പ്രശ്നമായി എന്നുള്ള കാര്യം അറിയാതെ പറഞ്ഞു പോവാണ് കേട്ടോ ശ്രുതി. ശ്രുതി എന്തോ പറയാൻ വേണ്ടി വന്നല്ലോ, എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല, ഇപ്പോ സച്ചിയാണെന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അത് സച്ചി എപ്പോഴും രേവതിയുമായിട്ട് വഴക്കാണല്ലോ. പിന്നെയാണെങ്കിൽ സച്ചി രേവതിയുടെ അനിയന്റെ കൈയും ഒടിക്കുകയും ചെയ്തല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും രേവതി സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തില്ലേ? അതിനെന്താ ശ്രുതി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് കരുതിയിട്ട് എനിക്ക് സച്ചിയേട്ടനോട് സ്നേഹം ഇല്ലാണ്ടാവോ? അവരെ കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി എനിക്ക് പറ്റുമോ? അല്ല, സച്ചി നിന്റെ മേലെ എപ്പോഴും ദേഷ്യത്തിലാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേഷ്യത്തിൽ മാത്രമല്ല സ്നേഹത്തിലും നടക്കാറുണ്ട്. എനിക്ക് സച്ചിയേട്ടൻ സ്വന്തമായിട്ട് പൂക്കട വെച്ച് തന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ അതിലിപ്പോ വലിയതായിട്ട് എന്താ ചെലവായെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ടേ. എന്നാ രേവതി ഇത്രയും കൂടുതൽ ചെലവാക്കിയില്ലേ? ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നത് പണമൊക്കെ എവിടെയാണുള്ളത് ശ്രുതി? നമ്മളോട് ഒരാൾ കാണിക്കുന്ന സ്നേഹത്തിന്റെ മുമ്പിൽ പണമൊന്നും ഒന്നുമല്ല. പണം നമുക്ക് എപ്പോ വേണമെങ്കിലും സമ്പാദിക്കാം. പക്ഷേ ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. എങ്കിലും എപ്പോഴും രേവതിയെ ചീത്ത വിളിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? എന്തായാലും രേവതിക്ക് 1 ലക്ഷമോ അതിൽ മുകളിലോ എന്തായാലും ചെലവായി കാണില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന വർഷ അപ്പോഴാണ് കേട്ടോ അവരുടെ അരികിലേക്ക് ചെല്ലുന്നത്. ശ്രുതി ചേച്ചി ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ ചോദിക്കുമല്ലോ. ഏയ് ഇല്ല, ചുമ്മാ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ ശ്രുതി ചേച്ചി, ഒരു പെണ്ണിന്റെ അടുത്ത് അവരുടെ വയസ്സും അതുപോലെ തന്നെ ആണിന്റെ അടുത്ത് അവരുടെ സാലറിയും ചോദിക്കരുതെന്നുള്ള കാര്യം എപ്പോഴും കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ അവർ ചെലവാക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു തേർഡ് പേഴ്സൺ ചോദിക്കാൻ വേണ്ടി പാടില്ല. അയ്യോ വർഷേ, നമ്മളതിന്റെ മൂന്നാമതൊരാളൊന്നും അല്ലല്ലോ, നമ്മുടെ രേവതിയുടെ അടുത്തല്ലേ ചോദിച്ചത്. നമ്മൾ എത്ര വേണമെങ്കിലും ക്ലോസ് ആയിരിക്കാം ശ്രുതി ചേച്ചി, പക്ഷേ അതിലൊരു ബൗണ്ടറി ഉണ്ട്. ഏയ് ഇല്ല, രേവതി അങ്ങനെ തെറ്റായിട്ടൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. അല്ല രേവതി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ടേ. അല്ലെങ്കിലും രേവതി ചേച്ചി അങ്ങനെയല്ലേ പറയുള്ളൂ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ലൈനിൽ നിൽക്കണം. ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാക്കുന്നെന്ന് കരുതിയിട്ട് അവർക്ക് കാറ് മേടിച്ചു കൊടുക്കരുതെന്ന് എന്തെങ്കിലും ഉണ്ടോ? അടിയുണ്ടാക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിൽ കെയറില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? വർഷയുടെ സംസാരം കേൾക്കുമ്പോൾ ഏയ് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. കല്യാണത്തിന് മുമ്പ് ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നതെന്നും നമ്മളെ മതിക്കുന്നില്ലെങ്കിൽ നമ്മളും അവരെ തിരിഞ്ഞു നോക്കരുതെന്ന്. എന്നാൽ കല്യാണത്തിന് ശേഷമാണ് ചില കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. എനിക്കും ശ്രീകാന്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഞങ്ങൾ വേഗം തന്നെ ഒന്നിക്കും. എന്നാൽ സച്ചിയേട്ടൻ കുറച്ച് കൂടുതലായിട്ട് റിയാക്ട് ചെയ്യും എന്ന് കരുതിയിട്ട് അവർക്കിടയിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല എന്നുള്ള കാര്യമാണോ പറയുന്നത്? ഉണ്ടാവും എന്നുള്ള കാര്യം ശ്രുതി ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും കൂടി അടിയുണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് ടെറസിൽ പോയി കിടക്കാറില്ലെന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുകയാണേ. എന്നാ സുധിയേട്ടന് ബിസിനസ് ആരംഭിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പണം റെഡിയാക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റി പറഞ്ഞല്ലോ. വർഷ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓ അതിനെക്കുറിച്ചും പറഞ്ഞോ എന്നുള്ള കാര്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനോടുള്ള കെയർ കൊണ്ടല്ലേ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അത് തന്നെയാണ് രേവതി ചേച്ചിക്കും. അവര് അവരുടെ ഹസ്ബൻഡിന് കാർ മേടിച്ചു കൊടുക്കുന്നു. ഇത് അഭിമാനിക്കേണ്ട കാര്യമല്ലേ? ഒരു വുമൺ പൂ കെട്ടിയിട്ട് അവരുടെ ഹസ്ബൻഡിന് കാർ മേടിച്ചു കൊടുത്തു.
ഇത് എത്ര വലിയ ഇൻസ്പിറേഷനാണ്, അതിനെക്കുറിച്ചിട്ട് പ്രോത്സാഹിപ്പിക്കാതെ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടല്ലോ ശ്രുതി ചേച്ചി. ഏയ് ചുമ്മാ ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എന്താണെന്നുണ്ടെങ്കിലും ഇതൊരു വലിയ കാര്യം തന്നെയാണ്, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ചായ എടുത്ത് കൊടുക്കുമ്പോൾ എന്തിനെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അല്ല ശ്രുതിയല്ലേ തലവേദനിക്കുമെന്ന് പറഞ്ഞ് ആ ശരി ശരിയാന്ന് പറഞ്ഞിട്ട് ആ ചായ മേടിച്ചിട്ട് വേഗം എസ്കേപ്പ് ആവാണ് കേട്ടോ അവിടുന്ന്. അങ്ങനെ രേവതിയെ ചൊറിയാൻ വേണ്ട ശ്രുതിയെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ് കേട്ടോ നമ്മുടെ വർഷ ചെയ്യുന്നത്. ഇത് നാളത്തെ എപ്പിസോഡിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിനുള്ള മുമ്പുള്ള എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.